ക്യാബിനിൽ കൊണ്ടുവന്ന് ശ്രുതിയെ ആക്കിയ ശേഷമാണ് തിരികെ റിസപ്ഷനിലേക്ക് അനുഗ്രഹ എത്തിയത്. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും അവളെ പൊതിഞ്ഞിരുന്നു. എന്തു പറഞ്ഞു? കക്ഷി എങ്ങനെയുണ്ട്? ഒരു പാവമാണ് മാഷേ. ചോദ്യം ചോദിച്ച വിനയുടെ മുഖത്തേക്ക് നോക്കി അനുഗ്രഹ പറഞ്ഞു. എന്നാലും ഞാൻ വിചാരിക്കുന്നത് സാറിന്റെ കാര്യമാണ്. പെണ്ണുങ്ങളോട് സംസാരിക്കാതെ പോലും നടന്ന പുള്ളിയുടെ സെക്രട്ടറി ഒരു പെണ്ണാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വെറുതെ സാറൊരു തീരുമാനം എടുക്കില്ല. എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. അനുഗ്രഹ പറഞ്ഞു. ഒരു മാസം തികയ്ക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു ഒരപ്പാവിയാണ്. സാറിന്റെ ഒറ്റ വിരട്ടലിൽ തന്നെ തല കറങ്ങി വീണു. വിനയ് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു കഴിഞ്ഞിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ അനുഗ്രഹ പറഞ്ഞു കൊടുത്തോടെ അവൾക്കും ജോലിയുടെ ഏകദേശ രൂപമൊക്കെ മനസ്സിലായി തുടങ്ങിയിരുന്നു. കൃത്യം പത്തേ മുക്കാലായപ്പോഴേക്കും സഞ്ജയ് എത്തിയിരുന്നു. അനുഗ്രഹ സഞ്ജയെ കണ്ട് ഏറെ വിനയത്തോടെ എഴുന്നേറ്റു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തില്ലേ? ഗൗരവപൂർവ്വം അവളുടെ മുഖത്തേക്ക് നോക്കി സഞ്ജയ് ചോദിച്ചു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോണൊക്കെ അറിയാമായിരുന്നു. ശരി, ഹാളെല്ലാം റെഡിയല്ലേ? മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും അവിടേക്ക് വരാൻ പാടില്ല. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം എന്നെ കോൺടാക്ട് ചെയ്യുക. അറിയാലോ, ഇതൊരു തായ്ലാൻഡ് ബേസ്ഡ് കമ്പനിയാണ്. അവരുടെ ഓർഡർ കിട്ടിയാൽ നമ്മുടെ കമ്പനി രക്ഷപ്പെട്ടു. അഞ്ച് വർഷമായുള്ള എൻ്റെ സ്വപ്നമാണ്. അതുകൊണ്ട് ഒരു ഡിസ്റ്റർബൻസും മീറ്റിങ്ങിനിടയിൽ ഉണ്ടാവാൻ പാടില്ല. സഞ്ജയുടെ സംസാരം കേട്ടപ്പോഴേക്കും ഒരു പരിഭ്രമം തന്നിൽ ഉണരുന്ന ശ്രുതി അറിയുന്നുണ്ടായിരുന്നു. മീറ്റിങ്ങിന് കയറാം. ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് തലയാട്ടിയിരുന്നു. കണ്ണുകൾ അടച്ചൊന്ന് ശ്വാസം നേരെ വലിച്ചു വിടാൻ അനുഗ്രഹം അവളോട് ആക്ഷൻ കാണിച്ചു. അവൾ അതുപോലെ തന്നെ ചെയ്തു. കോൺഫറൻസ് ഹാളിലേക്ക് നടക്കുമ്പോൾ ഒരാത്മവിശ്വാസം അവളിൽ നിറയുന്നുണ്ടായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷമായിരുന്നു മീറ്റിംഗ് തുടങ്ങിയത്. മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സംസാരിക്കുന്നതെല്ലാം ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ അവൾക്കത് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നില്ല. ഇടയ്ക്ക് സഞ്ജയോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവൾ എഴുതിയെടുത്തിരുന്നു. ആ ബിസിനസ് അവന് ലഭിച്ചു എന്ന് മനസ്സിലായപ്പോൾ അവൾക്കും സമാധാനം തോന്നിയിരുന്നു. താൻ ജോലിക്ക് കയറിയതിന് ശേഷമുള്ളൊരു ഡീലാണ്, അത് നഷ്ടമാകരുതെന്ന് അവൾ പ്രാർത്ഥിച്ചിരുന്നു. അവർ തിരികെ പോയപ്പോൾ പ്രസന്നതയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ അവൻ പറഞ്ഞു, അഞ്ച് വർഷമായി ഞാൻ പുറകെ നടക്കുന്ന കമ്പനിയാണിത്. അവരുടെ ഡീല് കിട്ടുമെന്ന് വെച്ചാൽ അത് വലിയ കാര്യമാണ്. ഇതിനോടകം എത്രയോ മീറ്റിംഗ് കഴിഞ്ഞു. ഇതുവരെ അവരുടെ ഡീൽ ഇന്ത്യയിൽ ഒരു കമ്പനിക്ക് പോലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് നമുക്കത് കിട്ടിയത്. തനിക്ക് നല്ല ഐശ്വര്യമാണ്. താൻ ജോയിൻ ചെയ്ത ഡേറ്റിൽ തന്നെ കിട്ടിയല്ലോ. പ്രസന്നമായ മുഖത്തോടെ അത് പറഞ്ഞപ്പോൾ അവൻ എങ്ങനെയും ചിരിക്കാൻ അറിയാമോ എന്നായിരുന്നു അവൾ ആദ്യം ചിന്തിച്ചത്. ഒരു ചെറുപുഞ്ചിരി അവന് പകരമായി നൽകിയെങ്കിലും ഉള്ളം സന്തോഷത്തിലായിരുന്നു. അവനിൽ നിന്നും ആദ്യ ദിവസം തന്നെ ഇത്തരത്തിലൊരു വാക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കോൺഫറൻസ് ഹാളിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും സാരി തട്ടി അവളെ വീഴാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. എന്താടോ ഇത്? ഇതിനൊരു അന്ത്യമില്ലേ? ഇത് എത്രാമത്തെ വട്ടമാണ്? ശ്രദ്ധിച്ച് നടക്കണം. നാളെ മുതൽ ഇങ്ങനത്തെ കോലം കെട്ടി ഇങ്ങോട്ട് വരരുത്.
മുഖത്തെ ഗൗരവം ഒട്ടും വിടാതെ അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതത്തോടെ തലയാട്ടിയിരുന്നു. അപ്പോഴും അവളുടെ കൈകൾ അവനിൽ തന്നെയായിരുന്നു. സോറി സർ, പെട്ടെന്ന് കൈയെടുത്ത് അവൾ പറഞ്ഞു. ആ മുഖം വിളറി തുടങ്ങുന്നത് അവൻ മനസ്സിലാക്കി. ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, എല്ലാ കാര്യത്തിലും ഒരു കംഫർട്ട് കീപ്പ് ചെയ്യണം ശ്രുതി. കംഫർട്ട് അല്ലെങ്കിൽ പിന്നെ അത് കൊടുക്കേണ്ട കാര്യമില്ല. താൻ അൺകംഫർട്ടബിൾ ആണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ് അവൻ നേരെ ക്യാബിനിലേക്ക് നടന്നപ്പോൾ ഏറെ സന്തോഷവാനാണ് അവനെന്ന് അവൾക്കും തോന്നിയിരുന്നു. തിരികെ ക്യാബിനിലേക്ക് പോകണോ വേണ്ടോ എന്നറിയാതെ അവൾ അവിടെ നിന്നു. അപ്പോഴേക്കും ഫോൺ വൈബ്രേറ്റ് ചെയ്തിരുന്നു. നോക്കിയപ്പോൾ സഞ്ജയ് ആണ്. വേഗം അകത്തേക്ക് വാ, പെട്ടെന്ന് ഒരു മെയിൽ ടൈപ്പ് ചെയ്യാനുണ്ട്. അവൻ ഫോണിലൂടെ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ മിന്നൽ വേഗത്തിൽ ക്യാബിനകത്തേക്ക് കയറിയിരുന്നു. അതെ, ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം കാണും, ഇവിടെ ഉണ്ടാവണം. തൻ്റെ ക്യാബിനിലേക്ക് പോകേണ്ട സമയത്ത് ഞാൻ പറയാം. എനിക്കെപ്പോഴും മെയിലൊന്നും അയക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഞാൻ പറഞ്ഞതൊക്കെ ടൈപ്പ് ചെയ്തിട്ട് മെയിൽ അയക്ക്. അവളോടവൻ പറഞ്ഞതെല്ലാം നോട്ട് പാഡിൽ എഴുതിയെടുത്തിരുന്നു. അതിനുശേഷം ലോഗിൻ ചെയ്തതിന് ശേഷം മെയിൽ ടൈപ്പ് ചെയ്തു. നന്നായി വായിച്ചതിന് ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു, സർ ഇങ്ങനെ മതിയൊന്ന് നോക്കാമോ? അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റ് വന്ന് അവളിരിക്കുന്ന ഡെസ്കിന് താഴെ കമ്പ്യൂട്ടറിലേക്ക് മുഖം താഴ്ത്തി വെക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ്റെ മുഖം തൻ്റെ മുഖത്തിനരികിൽ വന്നപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. വില കൂടിയ പെർഫ്യൂമിൻ്റെ ഗന്ധം അവളുടെ നാസികത്തുമ്പിലേക്ക് ഇരച്ചു കയറി. ശ്രദ്ധയോടെ മെയിൽ വായിക്കുകയാണവൻ. ശരീരം വിറച്ചു തുടങ്ങിയത് ശ്രുതി അറിഞ്ഞിരുന്നു. ആദ്യമായാണ് ഇത്ര അടുത്തൊരാൾ നിൽക്കുന്നത്. അവസാനത്തെ പാരഗ്രാഫ് ഒന്ന് ശരിയാക്കിക്കേ. കമ്പ്യൂട്ടറിൽ നിന്നും കണ്ണെടുത്ത് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞിരുന്നു. പരിഭ്രാന്തി കലർന്ന ആ കരിമഷി കണ്ണുകളിലേക്കാണ് ഒരു നിമിഷം അവൻ്റെ നോട്ടം ചെന്നത്. വിയർപ്പ് പൊടിയുന്ന നെറ്റിത്തടത്തിൽ ഒരു കുഞ്ഞു കറുത്ത പൊട്ട്, അതിനു മുകളിലായി ഒരു ഭസ്മക്കുറി. പരിഭ്രാന്തി നിറഞ്ഞിരിക്കുന്ന ഉണ്ടക്കണ്ണുകളിൽ നേർത്ത രീതിയിൽ എഴുതിയ അഞ്ജനം. ആ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ ഒരു നിമിഷം സഞ്ജയ്ക്കും തോന്നിയില്ല. മനോഹരമായ ഒരു കാഴ്ച പോലെ തോന്നി അവനത്. അവൻ്റെ മുഖത്തു നിന്നും കണ്ണുകൾ പിൻവലിച്ച് പരിഭ്രാന്തിയോടെ ടൈപ്പ് ചെയ്യുന്നവളെ ഒരല്പം മാറി നിന്നവൻ വീക്ഷിച്ചു. ചുണ്ടുകൾക്ക് മുകളിലേക്ക് വിയർപ്പടിയുന്നതും സാരിത്തുമ്പാൽ അവളത് തുടയ്ക്കുന്നതുമൊക്കെ അവന് വ്യക്തമായി കാണാമായിരുന്നു. ഇപ്പോൾ ഓക്കെയാണോ സർ? പരിഭ്രാന്തി കലർന്ന സ്വരത്തിൽ അവളത് ചോദിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചു. അതിനുശേഷം ഒരിക്കൽ കൂടി ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് നോക്കി. ഓക്കെയാണ്, ഇതെൻ്റെ മെയിലിലേക്ക് കൂടി ഒന്ന് ഫോർവേഡ് ചെയ്തേക്ക്. എൻ്റെ മെയിൽ I D WhatsApp ചെയ്തിട്ടുണ്ട്. അനുസരണയോടെ അവൻ പറഞ്ഞതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ആ പെണ്ണിൽ നിന്നും നോട്ടം പിൻവലിക്കാൻ എന്തുകൊണ്ടോ സഞ്ജയ്ക്ക് കഴിഞ്ഞില്ല. അവളുടെ ഓരോ പ്രവർത്തികളും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നല്ല വിനോദമാണെന്ന് തോന്നി അവന്. എന്താണ് സർ, എന്തെങ്കിലും തെറ്റിപ്പോയോ? തൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ നോക്കി നിൽക്കുന്നവനെ തന്നെ നോക്കി അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ വേറെന്തോ ഓർത്തു നിന്നാണ്, സോറി. കറക്റ്റ് ചെയ്തിട്ട് എനിക്കൊന്ന് മെയിൽ ചെയ്താൽ മതി. ചെയ്ത അബദ്ധം മനസ്സിലാക്കി അവൻ സീറ്റിലേക്കിരുന്നു. തൻ്റെ ജോലികളിൽ അവൻ ഉടനെ തന്നെ വ്യാപൃതനാവുകയും ചെയ്തു. ഉച്ചവരെ അവൻ പറഞ്ഞു കൊടുത്ത ജോലികളെല്ലാം കൃത്യമായി ചെയ്തവളുടെ അരികിലേക്ക് ഉച്ചയോടെ അവൻ എത്തി. ഒരു മണിയായി, ലഞ്ച് ബ്രേക്കാണ്, പൊയ്ക്കോളൂ. ഇനി ഒരു രണ്ടേകാലാവുമ്പോൾ തിരിച്ചു വന്നാൽ മതി. അതുവരെ ഇവിടെ ഫ്രീ ആണ്. ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ക്യാൻറ്റീൻ ഉണ്ട്. ക്യാഷ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാലറിയിൽ കട്ടാവ് ചെയ്യുകയുള്ളൂ. ഇല്ല സർ, ഞാൻ പൊതി കൊണ്ടുവന്നിട്ടുണ്ട്. Okay good. Lunch room അനുഗ്രഹയോട് പറഞ്ഞാൽ മതി, കാണിച്ചു തരും. ശരി സർ. ബാഗും എടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിയതും അവൻ വീണ്ടും ലാപ്ടോപ്പിലേക്ക് തന്നെ തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നതാണ് അവൾ കണ്ടത്. എല്ലാവരും ലഞ്ച് ബ്രേക്കിന് പോകാൻ തയ്യാറെടുക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പുഞ്ചിരിയോടെ അനുഗ്രഹ അവളുടെ അരികിലേക്ക് വന്നു. ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്. എങ്കി വാ, ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ അനുഗ്രഹയോടൊപ്പം ലഞ്ച് റൂമിലേക്ക് നടന്നിരുന്നു. ഇതിനിടയിൽ തന്നെ അനുഗ്രഹയുമായി ചെറിയൊരു സൗഹൃദം ശ്രുതി ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. ലഞ്ച് റൂമിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ തന്നെയായിരുന്നു. അവരിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായ ഒരു പെൺകുട്ടിയെ കണ്ണെടുക്കാതെ അവർ നോക്കുകയായിരുന്നു. ഈ കമ്പനിക്ക് ഒട്ടും ഇണങ്ങാത്ത പ്രകൃതമായിരുന്നു അവളുടേതെന്ന് ആദ്യ ദിവസം തന്നെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അനുഗ്രഹയ്ക്കൊപ്പം ഓരത്തായി അവൾ മാറിയിരുന്നു. അനുഗ്രഹ വീട്ടിൽ നിന്നല്ലേ വരുന്നത്? അവളുടെ കയ്യിലുള്ള ഫോയിൽ പേപ്പറിലെ ആഹാരം കണ്ടുകൊണ്ട് ചോദിച്ചു. അല്ലടോ, ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട് ഇവിടെയല്ല, മലപ്പുറമാണ്. ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ചില ദിവസം അവിടെ നിന്ന് ഫുഡ് വരും. ചോറാണെങ്കിൽ മാത്രം ഞാൻ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഇവിടെ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന വരും. വീട്ടിലാരൊക്കെയുണ്ട്? പാത്രം തുറന്ന് ബീട്രൂട്ട് തോരനും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും അച്ചാറും പാത്രത്തിൻ്റെ അടപ്പിൻ്റെ ഒരു വശത്ത് വെച്ചുകൊണ്ട് ശ്രുതി ചോദിച്ചു. വീട്ടിലാരുമില്ല, ഞാനൊരു അനാഥയാണ്. ഞാൻ പഠിച്ചതും വളർന്നതുമൊക്കെ ഓർഫനേജിലാണ്. അതുകൊണ്ട് ഫ്രീ ബേർഡ്. സോറി, ശ്രുതി പറഞ്ഞു. എന്തിന്? അടുത്ത മാസം ചിലപ്പോൾ ഇവിടുന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകും. നമ്മുടെ കമ്പനിയുടെ തന്നെ ബാംഗ്ലൂരിലെ ബ്രാഞ്ചിലേക്ക്. സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ആണോ? എല്ലാവരും എന്നെ തന്നെയാണ് നോക്കുന്നത്, ചമ്മലോടെ ശ്രുതി പറഞ്ഞു. താൻ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇവിടെ ഇതൊക്കെ പതിവാണ്. പുതുതായി ജോയിൻ ചെയ്യുമ്പോൾ അയാളെക്കുറിച്ച് നന്നായി നോക്കി അവരുടെ കുറ്റവും കുറവും പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ. അത് തന്നെയാണ് ഇവിടെയുള്ളവർക്കുള്ളത്. അത് വലിയ കാര്യമായി കാണണ്ട. എല്ലാവരും നല്ല മോഡേൺ ആണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അതൊന്നും ഒരു കാര്യമില്ലടോ. നമ്മുടെ ഐഡൻറ്റിറ്റിയാണ് നമ്മുടെ സൗന്ദര്യം, അല്ലാതെ പുറമേ കാണുന്ന മോടിയല്ല. കുറച്ചു നേരം കൂടി അനുഗ്രഹയ്ക്കൊപ്പം ഇരുന്ന് സംസാരിച്ചാണ് ഭക്ഷണം അവൾ കഴിച്ചത്. ശ്രുതി വളരെ പാവമാണെന്നും എന്നാൽ അല്പം ബോൾഡാണെന്നും സംസാരത്തിലൂടെ തന്നെ അനുഗ്രഹയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവളുടെ നിഷ്കളങ്കമായ രീതികൾ വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടാനും അനുഗ്രഹയ്ക്ക് കഴിഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോകുന്ന സമയത്താണ് അനുഗ്രഹയും ശ്രുതിയും ക്യാബിനുള്ളിൽ സഞ്ജയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത്. രണ്ടുപേരും തമ്മിൽ എന്തോ വലിയ തർക്കം നടക്കുകയാണ്. വളരെ ദേഷ്യത്തോട് തന്നെയാണ് ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി സഞ്ജയ് സംസാരിക്കുന്നത്. ക്യാബിൻ ഗ്ലാസ്സിലൂടെ തന്നെ കാണാൻ സാധിക്കുമായിരുന്നു. ഒന്നും മനസ്സിലാവാതെ അനുഗ്രഹയുടെ മുഖത്തേക്ക് ശ്രുതി നോക്കി. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. ഇനിയിപ്പോൾ സ സഞ്ജയ് സാർ മിക്കവാറും ഈവനിങ് ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ദേഷ്യമായിരിക്കും. ഇതിൽ രണ്ടിലൊന്ന് ഉറപ്പാണ്, അനുഗ്രഹ പറഞ്ഞു. എന്താ സംഭവം? മനസ്സിലാവാതെ ശ്രുതി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതാണ് ഗൗരി മേഡം, നമ്മുടെ കമ്പനിയിലെ ഒരു ബോർഡ് മെമ്പർ തന്നെയാ മേഡം. സാറിൻ്റെ മുറപ്പെണ്ണാണ്. എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നമെന്ന് അറിയില്ല. എപ്പോൾ ഇവിടെ വന്നാലും സാറായിട്ട് വഴക്കിട്ടേ പോവും. ഇന്നിപ്പോൾ തൻ്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷെ വഴക്കുണ്ടാവുക. എൻ്റെ കാര്യം പറഞ്ഞിട്ടോ? മനസ്സിലാവാതെ ശ്രുതി അമ്പരന്നു. എടോ, സത്യത്തിൽ പറഞ്ഞ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഗൗരി മാഡത്തിന് സാറിനോട് ഭയങ്കര പ്രണയമാണ്. ജെനുവിനാണോന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം പുള്ളിക്കാരിയുടെ ഒരു ക്യാരക്ടർ വെച്ച് അത്ര ജെനുവിനാകാനും തരവില്ല. പുള്ളിക്കാരി ഒരു മാരേജ് ഒക്കെ കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുള്ള ആളാണ്. ഈ സമയം തൊട്ട് ഈ ഗൗരി മാഡത്തിൻ്റെ അച്ഛൻ, അതായത് സഞ്ജയ് സാറിൻ്റെ അമ്മയുടെ ആങ്ങള, സാറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. സാറിനാണ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഭയങ്കര വഴക്കാണ്. പുള്ളിക്കാരിക്ക് ഇവിടെയുള്ള ഫീമെയിൽ സ്റ്റാഫ്സ് ഒന്നും സാറിനോട് സംസാരിക്കുന്ന പോലും ഇഷ്ടമല്ല.
സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി തന്നെ നിയമിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ടുണ്ടാവും. അതിനുവേണ്ടിയുള്ള വരവാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സഞ്ജയ് സാറിൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടിട്ടേ പോകൂ. സഞ്ജയ് സാർ കല്യാണം കഴിച്ചിട്ടില്ലേ? ശ്രുതി അനുഗ്രഹയോട് ചോദിച്ചു. കല്യാണം കഴിച്ചിട്ടില്ല. വയസ്സ് പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് വയസ്സുണ്ടെന്ന് തോന്നുന്നു. എന്താ കാരണമെന്നറിയില്ല. ഗൗരി ഓഫീസിലെ കാര്യങ്ങളിൽ താൻ ഇടപെടണ്ട, സഞ്ജയ് തീർത്തു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഓഫീസുമായി സഞ്ജയ് പോലെ അല്ലെങ്കിലും എനിക്ക് ബന്ധമുണ്ട്. ഇവിടുത്തെ കമ്പനി അംഗങ്ങളിൽ ഒരാൾ തന്നെയാണ് ഞാൻ. ഇവിടെ ഒരു അപ്പോയിൻമെന്റ് നടത്തുമ്പോൾ എന്നോടും കൂടി ചോദിക്കാനുള്ളൊരു മര്യാദ സഞ്ജയ് കാണിക്കണം. എന്നോട് മാത്രമല്ല, ബോർഡിലുള്ള ഏഴ് പേരും ചോദിക്കാൻ ബാധ്യസ്ഥനാണ്. ഈ കമ്പനിയിൽ ആരാണ് അപ്പോയിൻമെന്റ് നടത്തിയത്? മാനേജ്മെന്റ് ബോർഡിലുള്ള ഏഴ് പേരും വിശദീകരണം അറിയിക്കാനും മാത്രം ഈ കമ്പനിയിൽ ഞാൻ ഒരു അപ്പോയിൻമെന്റും നടത്തിയിട്ടില്ല. നടത്തിയിരിക്കുന്ന അപ്പോയിൻമെന്റ് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പോസ്റ്റിലാണ്. അത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. നിന്റെയോ കമ്പനിയിലെ ബോർഡ് അംഗങ്ങളെയോ ബാധിക്കുന്ന പ്രശ്നമല്ല അത്. എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആളെന്നാണ് അർത്ഥം. പേഴ്സണൽ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ സഞ്ജയ് ഉദ്ദേശിക്കുന്നത് എന്താ? അങ്ങനെ എടുത്തു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. മാത്രമല്ല, അപ്പോയിൻമെന്റ് ചെയ്തിരിക്കുന്നത് ഒരു പെണ്ണിനെയാണല്ലോ. അപ്പോൾ ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ഞാൻ അറിയണ്ടേ? ഷട്ടപ്പ്. നിനക്കിങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ വരരുത്. ഒരു പേഴ്സണൽ സ്റ്റാഫിനെ എൻ്റെ കാര്യത്തിന് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതെന്തിനാണെന്നോ ഏതിനാണെന്നോ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയാൻ എനിക്ക് അധികാരമുണ്ട്. ഇതെൻ്റെ ക്യാബിനാണ്. പക്ഷെ ഞാൻ പറയില്ല. അതെൻ്റെ മാന്യത. എന്നാൽ അത് അറിഞ്ഞു ചെയ്യേണ്ടത് നിന്റെ ഡ്യൂട്ടിയാണ്. അത്രയും പറഞ്ഞവൻ ലാപ്ടോപ്പിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിച്ചു. ആ നിമിഷമാണ് ക്യാബിൻ തുറന്നുകൊണ്ട് ശ്രുതി വരുന്നത്. May I coming sir? അവളുടെ ശബ്ദത്തിനൊപ്പം ഒരേപോലെ ഗൗരിയും സഞ്ജയും അവിടേക്ക് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.